നമസ്കാരം. വിഴിഞ്ഞം പദ്ധതി ആദ്യം തറക്കല്ലിടുന്നത് യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. അതിനുശേഷം ചെറിയ തോതിലൊക്കെ തടസ്സങ്ങൾ വന്നു എന്നത് വ്യക്തമാണ്. പക്ഷെ അന്നെല്ലാം സി പി എം, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതായത് ഇടതുപക്ഷത്തെ നേതാക്കളൊക്കെ ഇത് വലിയൊരു അഴിമതിയാണ്, അല്ലെങ്കിൽ വലിയൊരു കടൽ അഴിമതിയാണ്, കടൽ കൊള്ളയാണ്, കുംഭകോണമാണ് എന്നൊക്കെ പറഞ്ഞ് അഴിമതിയുടെ അങ്ങേയറ്റമാണ് യു ഡി എഫ് സർക്കാർ നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തോതിൽ ഇവർ ഈ വിഴിഞ്ഞം പദ്ധതി തടസ്സപ്പെടുത്താനായിട്ട് വന്നു എന്നത് വ്യക്തമാണ്. അന്ന് പിണറായി പറഞ്ഞത് ഉമ്മൻചാണ്ടിക്ക്, അതായത് യു ഡി എഫിലെ പല നേതാക്കൾക്കും അദാനിയുമായിട്ട് ബന്ധമുണ്ട്, ഇത്ര കോടി രൂപ ഇവര് കൈക്കൂലി വാങ്ങിച്ചു, അഴിമതി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിഴിഞ്ഞം പദ്ധതി തടസ്സപ്പെടുത്താനായിട്ട് പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സർക്കാരും അന്ന് ശ്രമിച്ചത്. ഇപ്പോ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു, മദർഷിപ്പ് വന്നു. അതിന്റെ ഉദ്ഘാടനത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ അല്ലെങ്കിൽ ഒരു നാണവുമില്ലാതെ പിണറായി ഞെളിഞ്ഞിരുന്ന് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതായത് എൻ്റെ എഫേർട്ടിലാണ്, ഞാനാണ് വിഴിഞ്ഞം പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്. അല്ല, ഒരു സർക്കാർ തുടങ്ങി വെച്ചൊരു പദ്ധതി സ്വാഭാവികമായി അടുത്ത സർക്കാർ വരുമ്പോൾ ആ രണ്ടാമത് വരുന്ന സർക്കാർ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. അതാണ് സ്വാഭാവികമായി എല്ലായിടത്തും നടക്കുന്നത്. അതേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതിന്റെ ക്രെഡിറ്റ് ആരും എടുക്കേണ്ട കാര്യമില്ല. കാരണം പിണറായി വിജയന് മാത്രമല്ല അതിന്റെ ക്രെഡിറ്റ് കിട്ടുന്നത്, കേന്ദ്ര സർക്കാരിനുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിനുണ്ട്, ഉൾപ്പെടെ പല കമ്പനികൾക്കും ഇതിന്റെ ഒരു ക്രെഡിറ്റ് ഉണ്ടെന്നത് വ്യക്തമാണ്. പല സംസ്ഥാനങ്ങൾക്ക്, കാരണം തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ കല്ലുകൾ, പാറക്കല്ലുകളൊക്കെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇത് പറഞ്ഞു വരുന്നത്, വിഴിഞ്ഞം തുറമുഖ പദ്ധതി മുടക്കാൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കുന്നുണ്ട്. ആരാണ് പദ്ധതി കൊണ്ടുവന്നതെന്ന് നെഞ്ചിൽ കൈവച്ച് പറയണമെന്ന് സുരേഷ് ഗോപി പറയുന്നു. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് തള്ളുകാരോടൊപ്പം ഞാനില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. തൊണ്ണൂറ്റിയേഴ് മുതൽ സമരം ചെയ്തവരാണ് വിഴിഞ്ഞത്തിനായി പ്രവർത്തിച്ചത്. ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കുന്നതും ആ മഹാന്മാർ നെഞ്ചത്ത് കൈവച്ച് പറയാനുള്ള ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. ആരുടെ പദ്ധതിയാണ് വിഴിഞ്ഞമെന്ന് സുരേഷ് ഗോപി പിണറായി വിജയനോട് വ്യക്തമാക്കാൻ പറയുന്നുണ്ട്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് സാൻ ഫെർണാണ്ടോ കപ്പലിന്റെ മടക്കയാത്ര വൈകിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ട്രയൽ റൺ ആയതിനാൽ കൂടുതൽ സമയമെടുത്താണ് കപ്പലിൽ നിന്ന് ചരക്ക് ഇറക്കുന്നത്. ആയിരത്തോളം കണ്ടെയ്നറുകൾ ഇതുവരെ ഇറക്കിയതായി തുറമുഖ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. കണ്ടെയ്നർ ഇറക്കുന്നതിന് പൂർത്തിയായാൽ ഇന്നോ നാളെയോ ആയി സാൻ ഫെർണാണ്ടോ തീരം വിടാനാണ് സാധ്യത. പതിനഞ്ചിനാണ് സാൻ ഫെർണാണ്ടോയുടെ കൊളംബോ തീരത്ത് ബർത്തിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. കപ്പൽ മടങ്ങുന്നതിനനുസരിച്ച് വിഴിഞ്ഞത്ത് ഇറക്കിയ കണ്ടെയ്നറുകൾ കൊൽക്കത്ത, മുംബൈ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഫീഡർ കപ്പൽ എത്തുമെന്നാണ് സൂചന. ഇതുകൂടി എത്തുന്നതോടെ ട്രാൻസ്മിഷിപ്പും പൂർത്തിയാകും. വ്യാഴാഴ്ച രാവിലെയോടെയാണ് സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. കപ്പലിനെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് വിഴിഞ്ഞം അധികൃതർ സ്വീകരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാൻ ഫെർണാണ്ടോ കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് അഗർവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ പിണറായി വിജയൻ എടുത്ത് തലയിൽ വയ്ക്കാൻ തുടങ്ങിയത് മുതലാണ് സുരേഷ് ഗോപി ആ പത്തി അങ്ങ് അടിച്ച് താഴ്ത്തത്. അതായത് ക്രെഡിറ്റ് പിണറായി വിജയൻ അല്ല, ഒറ്റയ്ക്കങ്ങ് സുഖിക്കേണ്ട. അതായത് ഒരു കളിയും കളിക്കാതെ അവസാനത്തെ നേട്ടം പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ അങ്ങനെ കൊണ്ടുപോകണ്ട എന്ന് പിണറായി വിജയൻ കൊണ്ടുപോകണ്ട എന്ന് സുരേഷ് ഗോപി എടുത്തു പറയുകയാണ്. കാരണം വിഴിഞ്ഞം പദ്ധതിയുടെ പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ കൈകളുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കൈകളുണ്ട്, യു ഡി എഫ് സർക്കാരിന്റെ കൈകളുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടമായൊരു പ്രവർത്തനമാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതെന്ന് എടുത്തു പറയണം.